കുണ്ടയംകൊവ്വലിലെ സ്‌ക്രീൻ പ്രിന്റിംഗ് സ്ഥാപനം കാരണം ആളുകൾ കുടിയൊഴിഞ്ഞു പോവുകയും കൂടുതൽ പേർ കുടിവെള്ളത്തിന് വേണ്ടി ദൂരസ്ഥലങ്ങളെ ആശ്രയിക്കുകയും ചെയ്യുന്നത് കൂടി വരുന്നു. തങ്ങൾക്ക് നഷ്ടപരിഹാരം വേണമെന്നും ഇരകൾ.
കുണ്ടയംകൊവ്വലിലെ പാലറ്റ് സ്ക്രീൻ പ്രിന്റിംഗ് സ്ഥാപനത്തിൽ നിന്നും പുറപ്പെടുന്ന മലിനജലം കൂടുതൽ കിണറുകളിലേക്ക് എത്തുന്നു. രൂക്ഷമായ ഗന്ധം മൂലം ഇത് ഉപയോഗിക്കുവാൻ കഴിയുന്നില്ല. എന്തുതരം വിഷമാണ് ഇതിൽ ഉൾച്ചേർന്നതെന്ന് റിപ്പോർട്ട് വന്നാലേ പറയാൻ സാധിക്കൂവെന്ന് ദുരിതമനുഭവിക്കുന്നവർ പറയുന്നു.
ഇപ്പം ഇന്നലെ മുതൽ വീണ്ടും താഴോട്ടില്ല പല കിണറുകളിലും അസഹ്യമായ ഒരു മണവും രുചിഭേദവും അനുഭവപ്പെടുന്നതായി അറിഞ്ഞുകൊണ്ട് ഒരു 5 വീട്ടിലും കൂടി നമ്മൾ പിന്നെ വെള്ളം ചൂരിൽ നിന്ന് കൊണ്ടുവന്നിട്ട് കുട്ടികൾക്ക് കുടിക്കാനും ഭക്ഷണം വെക്കാനും എല്ലാം ചെയ്യുകയാണ്. ഈ മഴ പെയ്യുന്നതനുസരിച്ച് ഇത് കൂടുതൽ മേഖലകളിലേക്ക് ഇത് ഈ വിഷവാതകം ഒഴിഞ്ഞു പോവുകയാണ് ചെയ്യുന്നതെന്ന് തോന്നുന്നത്. കാരണം വെച്ചാൽ ഇപ്പം താഴെ നിന്നെല്ലാം വരുന്നവർ അവർ പറയുകയാണ് ഇപ്പം നമുക്ക് പിന്നെ മണമുണ്ട്, രുചിഭേദമുണ്ട് എന്ന് പറയണം.
ഇവിടെ നിന്നും കണ്ടെടുത്ത സാധന സാമഗ്രികൾ വെച്ച് നോക്കുമ്പോൾ അത് ദൂരവ്യാപകമായ ഫലങ്ങൾ ഉളവാക്കുന്നതാണെന്നും ഇവർ പറയുന്നു. കുടിവെള്ളത്തിനായി നെട്ടോട്ടമോടുകയാണ് പ്രദേശവാസികൾ. ജലസമൃദ്ധി ധാരാളമുള്ള ഒരു പ്രദേശത്ത് കുടിവെള്ളത്തിനായി 15 കിലോമീറ്റർ ദൂരെയുള്ള സ്ഥലത്ത് നിന്നാണ് ഇപ്പോൾ ഇവർ കുടിവെള്ളം എത്തിക്കുന്നത്. ചിലർ താമസം മാറി തുടങ്ങി. സ്വന്തം താമസ സ്ഥലത്ത് നിന്നും സാധന സാമഗ്രികളെടുത്ത് വാടക വീട്ടിലേക്ക് പോകുന്നത് അത്ര സുഖമുള്ള കാര്യമല്ല. കുടിവെള്ളത്തെ നേരിട്ട് ബാധിച്ചതുകൊണ്ടാണ് പ്രശ്നങ്ങൾ രൂക്ഷമായതെന്നും മണ്ണിനെ ഇത് എങ്ങനെ ബാധിച്ചിരിക്കുന്നു എന്ന് പഠനം നടത്തേണ്ടതുണ്ടെന്നും ഇവർ ആവശ്യപ്പെടുന്നു.
ഇപ്പോൾ 5-6 വർഷമായിട്ട് ഈ 1.5 കിലോമീറ്റർ റേഡിയസിൽ ഈ രാസമാലിന്യം ഒഴുകി പരന്നിട്ടുണ്ട്. ഇതൊന്നും അറിയാതെ കണ്ട് നിഷ്കളങ്കരായിട്ടുള്ള ഇതിൻ്റെ ചുറ്റുപാട് താമസിക്കുന്നവരൊക്കെ അത് വെള്ളം കുടിക്കുകയും ഉപയോഗിക്കുകയും ചെയ്തിട്ടുണ്ട്. അവർക്ക് അർഹമായിട്ടുള്ള നഷ്ടപരിഹാരവും അവർക്ക് കിട്ടണം. അതുവരെ ഞങ്ങൾ പ്രക്ഷോഭത്തിലാണ്. ഇതിനകത്ത് ഇവിടുത്തെ എല്ലാ സാമൂഹ്യ സാംസ്കാരിക രാഷ്ട്രീയ മണ്ഡലത്തിലെ എല്ലാ വിഭാഗം ജനങ്ങളുടെയും പിന്തുണ ഞങ്ങൾ പിന്നെ സമീപിച്ചിട്ടുണ്ട്. അവരെല്ലാവരും പിന്തുണയും വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നമ്മളെ പിന്തുണക്കുകയും ചെയ്യുന്നുണ്ട്.
Network news, Karivellur.